ഹലോ, അതെ, ഞാനിന്ന് എന്റെ വീട്ടിൽ വന്നേക്കണേണ്. അപ്പോൾ ഇത് അനിയത്തിയുടെ മോളാണ്, എന്റെ അനിയത്തിയുടെ മോളാണിത്. അപ്പോൾ ഞങ്ങളിന്നൊന്ന് പുറത്ത് പോണേണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി കറങ്ങാൻ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കമോൺ. ഞങ്ങൾ യൂബർ ബുക്ക് ചെയ്തിട്ട് നിൽക്കണേണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ബീച്ചിലെത്തി ഗൈസ്. വഞ്ചിയൊക്കെ കയറ്റി വെച്ചേക്കണ കണ്ട. ഞങ്ങൾ എളങ്കുന്നപ്പുഴ ബീച്ചിൽ വന്നേക്കണേണ്. കണ്ട, എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കണ്ട. ഇത് ഇവിടെയൊക്കെ നിറച്ച് മരമാണ് കണ്ട. അവിടെയൊക്കെ നിറച്ച് ഫോട്ടോഷൂട്ട് നടക്കണേ. വഞ്ചികൾ. ഇവിടെ ഒരു സൂര്യൻ നിൽപ്പുണ്ട്. ഞങ്ങൾ ബീച്ചിലാണ് വന്നേക്കണത് കേട്ടാ, വേറെ എങ്ങും പോയില്ല. അപ്പം നല്ലൊരു ബീച്ച് ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ബീച്ചിലെത്തി. ഇവിടെ നല്ല അടിപൊളി സൺസെറ്റ് ആകാൻ പോകും. ഇവിടെയൊക്കെ നിറച്ച് മരമാണ്. അവിടെയൊക്കെ ആൾക്കാർ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത് കല്യാണത്തിന്റെ. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ ഈ ബീച്ചിൽ വാ. ഹലോ. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്. എനിക്ക് ഇവിടുന്ന് പോരാൻ തോന്നണില്ല. നല്ല ബീച്ച്. കാറ്റുകൊണ്ടേ പറന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെ സൂര്യന്റെ അപ്പുറം ഇപ്പുറം നിൽക്കാം നമുക്ക്. ഞങ്ങളുടെ ഇടയിൽ സൂര്യൻ വന്നുണ്ട് കണ്ട ഗൈസ്. ഇവിടെയൊക്കെ നിറച്ച് മരങ്ങളാണ് കണ്ട. ഞാൻ നേരത്തെ ബീച്ചിന്റെ അവിടെ കാണിച്ചു തന്നില്ലേ? കണ്ട, നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ അങ്ങനെ ആരുമില്ല. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? നമ്മൾ സൺസെറ്റ് എടുത്തോണ്ടിരിക്കണേ എന്താ കണ്ടാ.
ഞങ്ങൾക്ക് നടന്ന് മതിയായി. ഞങ്ങൾ ഇവിടെ ഈ ഒരു മരക്കഷ്ണം കണ്ടപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കണേ. സൺ പോവാൻ പോണ്ട, വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ സൺസെറ്റ് ആവും. അതെ, സൺസെറ്റ് കാണിച്ചിട്ട് പോകാം. സൺ പോകുന്നില്ല ഗൈസ്. ഞങ്ങൾ സൺസെറ്റ് നോക്കി നോക്കി ഇരുന്നിരുന്നിരുന്ന് മതിയായി. ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോണേന്ന്, സൺസെറ്റൊക്കെ കണ്ട് ഞങ്ങൾ ഹാപ്പിയായി പോണേന്ന്. ഹലോ ഗൈസ്, ഞങ്ങൾ കോളിഫ്ലവർ ബജി കഴിക്കണേ.